ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാനിന്ന് വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേനൽ ചൂടൊക്കെ അതിരൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ മനുഷ്യന്മാർക്ക് തന്നെ ചൂട് താങ്ങാനായിട്ട് പറ്റുന്നില്ല. അപ്പൊ ഇനി വരും ദിവസങ്ങളിൽ ഇതിനും ചൂടുണ്ടാവുന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ നമ്മള് AC fit ചെയ്ത് കൊടുക്കാൻ പോവാണ്. നമുക്കല്ല കേട്ടോ, നമ്മുടെ കോഴികൾക്കാണ് നമ്മൾ ഇന്ന് AC fit ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടല്ലേ എങ്ങനെയാവും കോഴികൾക്ക് AC fit ചെയ്യാന്ന്? ഓ ആട്ടാ, ഞാൻ കാണിച്ചു തരാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുവാനാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്ക് AC fit ചെയ്യാൻ പോയാലോ? Come on. അപ്പൊ നമ്മള് ഈ സംഭവം വെച്ചിട്ടാണ് ഇന്ന് നമ്മുടെ കോഴികൾക്ക് AC fit ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പൊ ഇലക്ട്രിക് AC ആണെന്നൊന്നും നിങ്ങൾ വിചാരിക്കരുത് കേട്ടോ. അപ്പൊ നമ്മുടെ ചൂട് ഇത്രയും കൂടുതലായ കാരണം തന്നെ നമ്മുടെ കൂട് മരങ്ങൾക്ക് അടിയിലാണെങ്കിൽ പോലും നല്ല ചൂടാണ് കേട്ടോ. രാവിലെ സമയങ്ങളിൽ ഈ കൂടുമയ്ക്ക് നന്നായിട്ട് വെയിലടിക്കുന്നുണ്ട്. അപ്പൊ ഇവർക്ക് നല്ല ചൂട് അനുഭവപ്പെടുന്നുണ്ട് കേട്ടോ. നമ്മുടെ ചൂട് കുറയ്ക്കാനായിട്ടാണ് നമ്മളിപ്പോ ഇന്ന് AC ലെവലിൽ ഇന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പൊ ഇത് ചെയ്യുകയാണെങ്കിൽ ഇവർക്ക് നല്ല കൂളിംഗ് എപ്പോഴും ഉണ്ടാവും കേട്ടോ. അപ്പൊ നമ്മൾ 2-3 തവണ നനച്ചു കൊടുത്താൽ മാത്രം മതി, ഇവർക്ക് AC എങ്ങനെയാണ് ഇരിക്കുന്നത് അതുപോലെ ഇരിക്കാനായിട്ട് പറ്റും. അപ്പൊ ഈ സാധനം എന്താണെന്ന് നിങ്ങൾക്ക് കണ്ടപ്പോ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു. ഇതാണ് നമ്മുടെ ചണച്ചാക്ക്. നമ്മുടെ റേഷൻ കടയിലൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും കേട്ടോ. ഈ നൂലില്ലേ, ചാക്ക് നൂലിന്റെ ചാക്കാണിത്. ഇത് വെള്ളം ഒരുപാട് നേരം ഇതിൽ കെട്ടി നിൽക്കും കേട്ടോ. അതിനാണ് നമ്മൾ ഇങ്ങനത്തെ ചാക്കന്നെ എടുത്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഇതിന് ഒരെണ്ണത്തിന് 25 രൂപയാണ് കേട്ടോ. നമ്മുടെ റേഷൻ കടയിൽ നിന്നാണ് ഇത് ഞാൻ മേടിച്ചിട്ടുള്ളത്. അപ്പൊ ഇത് എങ്ങനെയാണ് നമുക്ക് കോഴികൾക്ക് സെറ്റാക്കി കൊടുക്കാന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഞാനൊരു 5-6 ചാക്ക് മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ കോഴിക്കൂട് മേലെ ഇതുപോലുള്ള ഷീറ്റാണ് ഉള്ളത്. അപ്പൊ നമ്മള് ലാഡർ വെച്ച് ഇതിന്റെ മുകളിലേക്ക് കയറാനായിട്ട് പോവാണ് കേട്ടോ. അപ്പൊ ദേ ഇതാണ് നമ്മുടെ ഷീറ്റിന്റെ മുകൾ ഭാഗം. അപ്പൊ നമ്മള് ഇതിന്റെ മുകളിലേക്ക് കേറിയിട്ട് ഈ ചാക്കുകള് ഇതിന്റെ മുകളിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കാട്ടോ. അപ്പൊ ദേ നമ്മുടെ കൂടിന്റെ മുകളിൽ നമ്മളിങ്ങനെ ഈ ചാക്ക് വിരിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിന്റെ ഈ ഭാഗത്തായിട്ട് നമുക്കൊരു ഇഷ്ടിക കൂടി വെച്ചു കൊടുക്കണം. അല്ലെങ്കിൽ കാറ്റ് വീശുമ്പോ നമുക്ക് ഈ ചാക്ക് പറന്നു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ നമുക്ക് ഇവിടെ ഇഷ്ടികയും കൂടി വെച്ചു കൊടുക്കണം കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ഇവിടെ ഇഷ്ടിക വെച്ചു കൊടുക്കണം കേട്ടോ. അല്ല വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല കാറ്റ് വീശുമ്പോ ഈ ചാക്ക് ഇങ്ങോട്ട് മൊത്തമായിട്ട് താഴെ പോവും. അപ്പൊ നമുക്ക് ഇവിടെ ഇവിടെ ഒക്കെ വെച്ചു കൊടുക്കണം ഇഷ്ടിക. അപ്പൊ ഇനി നമുക്ക് ബാക്കിയുള്ളത് കൂടി സെറ്റ് ചെയ്തിട്ട് കാണാം കേട്ടോ.
അതേ നമ്മുടെ കോഴികളൊക്കെ എന്തിട്ട് ഞാൻ ചെയ്യണെന്നാണ് കേട്ടോ നോക്കിക്കൊണ്ടിരിക്കണേ. അതേ നമ്മുടെ മുകളില് ചാക്ക് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്കിത് രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് നനച്ചു കൊടുത്താൽ മതി. ഇവർക്ക് നല്ല കൂളിംഗ് ഉണ്ടാവും കേട്ടോ, നല്ല സുഖമായിരിക്കും. ഇത് ഇങ്ങനെ ചാക്ക് കിട്ടാത്തവരാണെങ്കിൽ നിങ്ങൾ ഓല ഉണ്ടല്ലോ, നമ്മുടെ ഓല ഇതുപോലെ നമ്മുടെ കൂടിന്റെ മുകളിൽ ഇട്ട് കൊടുത്തിട്ട് 3 പ്രാവശ്യം നമ്മൾ രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരമൊക്കെ നനച്ചു കൊടുത്താലും മതി. ഇങ്ങനത്തെ ഇത് കിട്ടാത്തവരാണെങ്കിൽ. അല്ലെങ്കിൽ നല്ല കനമുള്ള നമ്മുടെ ആവശ്യമില്ലാത്ത പുതപ്പൊക്കെ ഉണ്ടാവില്ലേ, അതാണെങ്കിലും ഇങ്ങനെ കട്ടിയുള്ളത് ഇങ്ങനെ കൂടിന്റെ മുകളിൽ ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പൊ നമ്മൾ ഇതുപോലെ തന്നെ അപ്പുറത്തും ഇട്ട് കൊടുക്കാനായിട്ട് പോവാണ്. അതെ ഇവരൊക്കെ ഇവിടെ കിടന്ന് ഞാൻ എന്താ ചെയ്യണത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവർക്കൊന്നും മനസ്സിലാവുന്നില്ല എന്തിട്ട് ചെയ്യണെന്നുള്ളത്. അപ്പൊ ദേ നമ്മുടെ കൂടിന്റെ രണ്ട് സൈഡിലും ഇതുപോലെ നമ്മള് ചാക്കുകൾ വിരിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ദേ കാണാനില്ലേ? അപ്പൊ നമ്മുടെ ഇവിടെ മരങ്ങളൊക്കെ ഉണ്ട്, എന്നാൽ പോലും കോഴികൾക്ക് നല്ലൊരു കൂളിംഗ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. അതേ നമ്മുടെ ഇരുമ്പാമ്പുളിയൊക്കെ നന്നായിട്ട് പഴുത്തിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇത് ഇവർക്ക് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരു സാധനമാണ് ഇരുമ്പാമ്പുളി. നന്നായിട്ട് ഇവര് കഴിക്കും കേട്ടോ. അപ്പൊ ഞാൻ കാണിച്ചു തരാം കേട്ടോ നിങ്ങക്ക് ഇരുമ്പാമ്പുളി. അപ്പൊ ഇനി നമുക്ക് നമ്മുടെ ഈ ചാക്ക് നനച്ചു കൊടുക്കണം കേട്ടോ. മൊത്തായിട്ട് ഇത് നനച്ചു കൊടുക്കണം. നമ്മുടെ ചാക്ക് നന്നായിട്ട് നനയുന്നത് വരെ നമുക്ക് നനച്ചു കൊടുക്കാം. മൊത്തമായിട്ട് ഇത് നനയുന്നത് വരെ കേട്ടോ. അപ്പൊ ഇത് നമ്മളിങ്ങനെ നനച്ചു കൊടുക്കണം, നന്നായിട്ട് നനച്ചു കൊടുക്കണം കേട്ടോ. നമ്മുടെ ഈ ചാക്ക് ഇങ്ങനെ കുതിർന്നിട്ട് നിക്കണം, എന്നാൽ മാത്രമാണ് നമ്മുടെ കോഴികൾക്ക് നല്ല തണുപ്പ് കിട്ടുള്ളൂ കേട്ടോ. അപ്പൊ നല്ല ചൂടത്ത് ഇരിക്കുന്ന കോഴിക്കൂടൊക്കെ, നന്നായിട്ട് വെയിലടിക്കുന്ന കോഴിക്കൂടൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവർക്ക് നല്ല തണുപ്പ് കിട്ടും കേട്ടോ. നല്ലൊരു അപ്പൊ നമ്മളിങ്ങനെ 3 നേരം ഇങ്ങനെ നനച്ചു കൊടുത്താൽ മാത്രം മതി, വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ ഇങ്ങനെ ചാക്ക് കിട്ടാത്തവരൊക്കെ ആണെങ്കിൽ നമ്മൾ ഇതുപോലെ ഓല ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ നനച്ചു കൊടുത്താലും മതി കേട്ടോ. അപ്പൊ ദേ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയൊരു ടിപ്പ്. ചെറുതല്ല കേട്ടോ, നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു സംഭവമാണ്. നമ്മുടെ കോഴികൾക്ക് നമ്മൾ AC fit ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ഇവരിനെ അഴിച്ചു വിടാം കേട്ടോ.
എല്ലാവരെയും അഴിച്ചു വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും പോയിട്ടില്ല, ഒരു കൂട്ടിലുള്ളവർ മാത്രമാണ് കേട്ടോ പോയിട്ടുള്ളത്. പിന്നെ നമ്മളിങ്ങനെ പാത്രങ്ങളിലായിട്ട് വെള്ളം വെച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. വെള്ളം ഞാൻ എന്നും ഇങ്ങനെ വെച്ചു കൊടുക്കാറുണ്ട് കൂടിന്റെ സൈഡുകളിലൊക്കെ ആയിട്ട്. അപ്പൊ ഇവരിനെ അഴിച്ചിടുന്ന സമയത്ത് ഇവർക്കും കുടിക്കാം, അല്ലാച്ചെങ്കിൽ കാക്കകളോ അല്ലാച്ചെങ്കിൽ വേറെ വല്ല കിളികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കും കുടിക്കാനുണ്ട് കേട്ടോ. ഞാനിങ്ങനെ വെള്ളം അവിടെ ഇവിടെകളൊക്കെ ആയിട്ട് വെച്ചു കൊടുക്കും. അപ്പൊ ചൂട് സമയമായ കാരണം എല്ലാവർക്കും നല്ല വെള്ളദാഹമൊക്കെ ഉണ്ടാവില്ലേ, അത് കാരണമാണ് കേട്ടോ നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്യുക. അപ്പൊ അഴിച്ചിടുന്ന കോഴികൾക്കാണ് നമ്മൾ കൂടുതൽ ഇങ്ങനെ പുറത്ത് വെള്ളം വെച്ച് കൊടുക്കേണ്ടത് കേട്ടോ. നമ്മൾ കൂട്ടിൽ എപ്പോഴും ഇവർക്ക് വെള്ളം ഉണ്ടാവും, അത് കാരണം വെള്ളത്തിന്റെ പ്രശ്നം വരുന്നില്ല കേട്ടോ. അഴിച്ചിടുന്ന കോഴികളാണെങ്കിൽ നമുക്ക് അവർക്ക് വെള്ളം വെച്ച് കൊടുത്തില്ലെങ്കിൽ വെള്ളം കിട്ടാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പത്തേ കണ്ടില്ലേ, ഇവരിനി ഇറങ്ങാനായിട്ട് പോവാണ് കേട്ടോ കൂട്ടിന്ന്. നമ്മുടെ ക്യാമറയിലേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഇവര്. ഇറങ്ങാനും പറ്റണില്ല. അപ്പൊ ഇവര് അതേട്ടോ ഇറങ്ങണില്ല, ക്യാമറ ഒക്കെ ഉള്ള കാരണം തോന്നുന്നു. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. പിന്നെ വേറൊരു വിശേഷം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കില് നമ്മുടെ ആയുർ ജാക്കിന്റെ മുകളിൽ തന്നെ നമുക്ക് ചക്ക വന്നിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു നമ്മുടെ പ്ലാവിന്റെ തൈയാണ്, ചെറിയൊരു തൈയാണ്, അതുമ്മലാണ് കേട്ടോ ഇപ്പൊ ചക്ക ഉണ്ടായിട്ടുള്ളത്. നമ്മളിത് വെച്ചിട്ട് ഒരു 3 വർഷം ആവുന്നുള്ളൂ. 3 വർഷത്തില് ഇത് കായ്ക്കുന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ ദേ 3-ാം വർഷം തന്നെ നമ്മുടെ ആയുർ ജാക്ക് കായ്ച്ചിട്ടുണ്ട് കേട്ടോ. അതേ കണ്ടില്ലേ ചക്ക. അപ്പൊ ഞാനൊരു ചെരുപ്പൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, കണ്ണ് കിട്ടാതിരിക്കാനായിട്ട്. അപ്പൊ ദേ ചെരുപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ രണ്ടെണ്ണാണ് കേട്ടോ ഇപ്പൊ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ആദ്യമായിട്ട് നമ്മുടെ പ്ലാവ് കായ്ച്ചിരിക്കുകയാണ്. കണ്ടില്ലേ, ഇത്ര ഉയരമുള്ളൂ കേട്ടോ, അധികം തടിയായിട്ടൊന്നുമില്ല. കണ്ടില്ലേ കടഭാഗം. ഇവര് ഈ പുളി ഉണ്ടല്ലോ, ഇരുമ്പാമ്പുളി താഴെ ഇങ്ങനെ നിറഞ്ഞ് വീണ് കിടക്കുന്നുണ്ട് കേട്ടോ പഴുത്തിട്ട്. അപ്പൊ ഇതിനെ നമ്മുടെ ഇവിടെ ഇരുമ്പാമ്പുളി എന്നാണ് പറയാ. ഇത് ഇവര് നന്നായിട്ട് കഴിച്ചോളൂ കേട്ടോ. അപ്പൊ നമ്മുടെ ചെറിയ കോഴികളൊക്കെ ഇറങ്ങിയിട്ടുണ്ട് പുറത്തേക്ക്. ഇവര് ഇനി ഇറങ്ങാൻ പോകുന്നുള്ളൂ കേട്ടോ. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇതിനെക്കാട്ടും നല്ല ടിപ്സ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സിൽ വന്നൊന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾ തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ അനേബിൾ ചെയ്യുകയാണെങ്കിലാണ് ഞാൻ ഇടുന്ന വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല നല്ല വീഡിയോസ് ആയിട്ട് നമുക്ക് ഇനിയും കാണാം. അപ്പൊ വേനൽക്കാലത്ത് ഇങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ കോഴി വളർത്തൽ നമുക്ക് അടിപൊളിയായിട്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും കേട്ടോ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കോഴിക്കോട്ടിൽ എപ്പോഴും നമ്മൾ വെള്ളമുണ്ടോ എന്നുള്ള കാര്യം ശ്രദ്ധിക്കണം. ഈ വേനൽ ചൂടായ കാരണം കൊണ്ട് തന്നെ അവർ നല്ല രീതിയിൽ വെള്ളം കുടിക്കുന്ന സമയമാണ് കേട്ടോ. നമ്മുടെ കോഴിക്കൂട്ടിൽ എപ്പോഴും നമ്മൾ വെള്ളമുണ്ടോ എന്നുള്ള കാര്യം കൂടി ശ്രദ്ധിക്കാൻ മറക്കരുത്. അപ്പൊ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. ബൈ.